വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സംഘപരിവാർ പ്രവർത്തകന്മാരിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാളെ കൊന്നുകഴിഞ്ഞാൽ പോലീസ് ഭാഷ്യം മാനസിക രോഗം, മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോൾ കഥ മാറ്റിയിരിക്കുകയാണ്. പുതിയ ഒരു പ്രയോഗം കൂടി കേരള പോലീസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ പ്രയോഗമാണ് ചിരിപ്പിക്കുന്നത്, പക്വത ഇല്ലായ്മ. ഇതെന്ത് പ്രയോഗമാണ് സാറന്മാരെ? അതായത് ഒരാഴ്ച മുൻപ് കണ്ണൂർ മട്ടന്നൂരിലെ പടിക്കച്ചാലിൽ ഒരു വലിയ വിഷയമുണ്ടായി. RSSന്റെ പ്രവർത്തകനായിട്ടുള്ള അഥവാ സ്വലാഹുദ്ദീന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയ മാർച്ചിലേക്ക് ബോംബെറിഞ്ഞതുമായി ബന്ധപ്പെട്ട് അകത്ത് പോയ അഖിൽ എന്ന RSSന്റെ പ്രവർത്തകൻ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇടുന്നു. സ്റ്റാറ്റസ് എല്ലാവരും ഇടാറുണ്ട്, പക്ഷേ ഇതൊരു വല്ലാത്തൊരു സ്റ്റാറ്റസ് ആയിരുന്നു. ഒരു കത്തിയുടെ ചിത്രമാണ് ആദ്യം പോസ്റ്റ് ചെയ്ത സ്റ്റാറ്റസ്. ആ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മാരകമായിട്ടുള്ള ഒരായുധം എന്ന് തന്നെ ഇതിന് വിശേഷിപ്പിക്കണം. അതായത് ഇതെങ്ങാനും ആരുടെയെങ്കിലും വയറിലേക്ക് ആഞ്ഞു പതിച്ചു കഴിഞ്ഞാൽ, അതായത് കുത്തി ഇറക്കിക്കഴിഞ്ഞാൽ കുടൽമാലയടക്കം പുറത്തു വരും. കാരണം അതിന്റെ സൈസ് അങ്ങനെയാണ്. അതായത് ഈ ആയുധം ആരാണ് കൈവശം വെച്ചിട്ടുള്ളത് അവരൊക്കെ അപകടകാരികളാണ്, അതിനി ആരായാലും. അഖിലിന്റെ ആദ്യത്തെ സ്റ്റാറ്റസ് വീഡിയോ ഇതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റാറ്റസ് വീഡിയോ ആണ് ഞെട്ടിപ്പിച്ചത്. കുത്താനും കാല് വെട്ടാനും തലയെടുക്കാനും വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിക്കാനും കൊന്നു തള്ളാനും പറ്റുന്ന രീതിയിലുള്ള ഒട്ടനവധി ആയുധങ്ങളും. ഈ ആയുധങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന ശേഖരണങ്ങൾ കണ്ടുപോയ ആളുകൾ ഞെട്ടിപ്പോയി. കാരണം ഇത് ഇവരിൽ നിന്ന് തന്നെ ചോർന്നു പോയതാണ്. ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി അവിടെയുള്ള റിസ്വാന എന്ന LLB വിദ്യാർത്ഥിനി പോലീസിൽ പരാതി നൽകി. ഈ പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് വലിയ കോമഡിയായി മാറിയത്. അതായത് അവർ അന്വേഷണം നടത്തി, അതായത് റെയ്ഡ് നടത്തിയതിന് ശേഷം പോലീസ് വൃത്തങ്ങൾ പറഞ്ഞുവത്രേ, അവന് പക്വതയില്ലാത്തതിന്റെ കാരണമാണ് ഇങ്ങനെയുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിച്ചതിന് പിന്നിൽ എന്നതാണ് അവർ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. അതായത് ഈ റെയ്ഡ് നടത്തുന്നതിന് മുൻപ് തന്നെ ഈ റെയ്ഡിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അവർക്ക് നേരത്തെ തന്നെ ലഭിച്ചു എന്നുള്ളതാണ് ചില ദൃക്സാക്ഷികളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. അതായത് ഇവർ റെയ്ഡ് നടത്തുന്നതിന് മുൻപ് തന്നെ അവിടെ രണ്ടുപേർ ബൈക്കിൽ വന്നിട്ട് ഒരു ചാക്കിൽ ആയുധങ്ങളുമായി കടന്നു കളഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു റിപ്പോർട്ട്. അതായത് ഈ റെയ്ഡിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എല്ലാം കഴിഞ്ഞ് പോലീസ് പറയുകയാണ്, ഇത് പക്വതയില്ലാത്തതിന്റെ പ്രശ്നമാണ് എന്ന്. അതായത് മദ്യലഹരിയിൽ കൊന്നുതള്ളി, മാനസികപരമായിട്ടുള്ള അസുഖത്തിനെ തുടർന്ന് കൊന്നുതള്ളി, അതിനുശേഷം ദാ പുതിയ കണ്ടെത്തൽ, പക്വതയില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ആയുധങ്ങൾ പ്രദർശിപ്പിച്ചു. ഇതെന്ത് ന്യായീകരണമാണ്? അവനെ പിടിച്ച് അകത്തിടേണ്ടതല്ലേ? ബോംബെറിഞ്ഞ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാൾ വാട്സപ്പ് സ്റ്റാറ്റസിൽ ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരണം തന്നെ കാണിക്കുന്നുണ്ട് എങ്കിൽ അത് കേരള പോലീസിനെ വെല്ലുവിളിക്കുന്നതിന് സമാനമാണ്. പോലീസ് അത് കണ്ടില്ല എങ്കിൽ, അഥവാ അത് കണ്ടില്ലായിരുന്നുവെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് വെക്കാമായിരുന്നു. പക്ഷേ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആ ദൃശ്യങ്ങൾ നിങ്ങളുടെ കൈകളിലെത്തിയിട്ട് പോലും നിങ്ങൾ നടത്തിയ റെയ്ഡ് അടക്കം പ്രഹസനമാണ് എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുക. എല്ലാം കഴിഞ്ഞ് അതൊരു പക്വതയില്ലായ്മയുടെ കാരണമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനൊരു വിശദീകരണം നൽകുന്നുണ്ട് എങ്കിൽ നിങ്ങളും അവരും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ഇത്തരത്തിൽ റെയ്ഡിന്റെ വിവരങ്ങൾ നൽകുന്നവരുണ്ട് എങ്കിൽ അവർ അപകടകാരികൾ തന്നെയാണ്. കാരണം ഇത് പറയുന്നത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളെ മാനിച്ചുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽ ആയുധങ്ങളുടെ കലവറയുമായിട്ട് രംഗത്ത് വരുന്ന ആളുകൾക്ക് പക്വതയില്ലായ്മ എന്നുള്ള പ്രയോഗം കവചമായി നിൽക്കുന്നുണ്ട് എങ്കിൽ ആ കവചത്തിന് പിന്നിലിരുന്നു കൊണ്ട് അവർ എല്ലാ രീതിയിലുമുള്ള പേക്കൂത്തുകൾ ചെയ്ത് കാണിക്കുമ്പോൾ അവസാനം നിങ്ങൾ തലയിൽ കൈവെക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോകും. എന്തായാലും ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, സലാഹുദ്ദീന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒളിഞ്ഞും മറിഞ്ഞും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അടിച്ചമർത്തണം എന്നുണ്ടെങ്കിൽ പോലീസ് തന്നെ മുന്നോട്ട് വരണം. പക്ഷേ ആയുധങ്ങളുടെ ശേഖരണങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ ലഭിച്ചിട്ട് പോലും ആ റൈഡിന്റെ വിവരങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എങ്കിൽ ആ ചോർത്തിയവരെയാണ് നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടത്. എന്തായാലും ഒരു കാര്യം അടിവരയിട്ട് പറയാം, ഇത്തരത്തിലാണ് പോലീസിന്റെ സമീപനം എങ്കിൽ കേരളം വലിയ നാശത്തിലേക്ക് തന്നെ കടന്നു പോകും. എന്തായാലും പരാതിയെ തുടർന്ന് കേസെടുത്ത് അകത്തിടാൻ ധൈര്യം കാണിക്കാത്ത വിഷയത്തിൽ തീർച്ചയായും സങ്കടം രേഖപ്പെടുത്തുകയാണ്. News desk, Public Kerala.